നമ്മളിപ്പോൾ നിൽക്കുന്നത് chirayinkeezhu railway overbridge ഇൻ്റെ മുകളിലാണ്. പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ദാ എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ നമ്മളെ റെയിൽവേ റെയിൽവേക്കാർ കെട്ടിയ ഓവർ ബ്രിഡ്ജിൻ്റെ ഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഫുട്പാത്തുണ്ട്. പക്ഷേ അതിനുശേഷം kerala സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കെട്ടുന്ന ഈ ഭാഗത്ത്, അതായത് റെയിൽവേയുടെ ഭാഗം കഴിഞ്ഞ് വരുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഒരു സൈഡ് മാത്രമേ ഫുട്പാത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ഒരു വശം വെറുതെ ബ്ലാങ്കായിട്ട് ഓപ്പണായിട്ട് കിടക്കണം. ആരെങ്കിലും അതുവഴി കയറി വന്നാൽ കയറി വന്നാൽ താഴെ പോവും. അപ്പോൾ ഇത് എന്ത് രീതിയിലുള്ള ഡിസൈനാണ്, എന്ത് രീതിയിലുള്ള അലൈൻമെൻറ്റാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ തന്നെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഓവർ ബ്രിഡ്ജ് തുടങ്ങേണ്ടിയിരുന്നത് സാവിത്രി ബാറിൻ്റെ അപ്പുറത്ത് നിന്നാണ്, അതായത് സ്വാമിജി തിയേറ്ററിൻ്റെ അവിടെ നിന്നായിരുന്നു. അവിടെ നിന്ന് അവിടെ ഒരു ട്രാഫിക് ഐലൻഡും മറ്റുമൊക്കെ വരുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അങ്ങനെയായിരുന്നു ഡിസൈനൊക്കെ പബ്ലിഷ് ചെയ്തിരുന്നത്. അതിനനുസരിച്ചാണ് അവിടെ സ്ഥലം എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് അവസാനം പണി തീർന്നു വന്നപ്പോഴേക്കും നേരെ പഞ്ചായത്ത് ഓഫീസിൻ്റെ താ തൊട്ട് മുമ്പുള്ള, അതായത് താലൂക്ക് ആശുപത്രിയുടെ തൊട്ട് മുമ്പുള്ള ഈ കുഴിയിൽ കൊണ്ടിറക്കുകയാണ് ചെയ്തത്. സാധാരണ കുഴി കഴിഞ്ഞ് കയറ്റത്തിലെങ്കിലും നിർത്തണം. ഇത് ചെയ്തേക്കുന്നത് നേരെ കുഴി കൊണ്ടുവന്ന് ഇറക്കി നിർത്തുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ എന്തൊക്കെ കട്ട് ചെയ്ത് മാറ്റി എടുക്കുകയൊക്കെ ചെയ്തിട്ട് വീണ്ടും അവിടെ റീജോയിനിങ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പാലത്തിൻ്റെ പണി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു വളരെ വിനാശകരമായ രീതിയിലാണ് ഇതിൻ്റെ പണി നടന്നിരിക്കുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഈ ഈ സൈഡ് വാള് കെട്ടിയിരിക്കുന്ന ഈ സൈഡ് വാളിൽ തന്നെ ഈ പാലത്തിന് പാലത്തിലൂടെ കടന്നു പോകുന്നതിന് ശരിക്കും ഈ ലൈറ്റ് ഫിറ്റിങ്സ് ഒന്നും വെച്ചിട്ടില്ല. ഇനി ഇത് ലൈറ്റ് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഇനി ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് വീണ്ടും അവർ തൂണുകൾ കെട്ടി അല്ലെങ്കിൽ തൂണുകൾ പിടിപ്പിച്ച് വേണം അതിൽ ലൈറ്റ് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇത് എന്ത് തരത്തിലുള്ള ഡിസൈനിങ് ആണ്, എന്ത് തരത്തിലുള്ള പണിയാണെന്നുള്ളത് പൊതുജനം തന്നെ വിലയിരുത്തണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയ ഓവർ ബ്രിഡ്ജിനകത്ത് ഒരു ഫുട് ഓവർ ബ്രിഡ്ജ്, ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയൊരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ അകത്ത് ഒരു ഫുട്പാത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇതുവഴി ആരും അങ്ങനെ നടന്ന് അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല, താഴെ കൂടെ നടന്ന് പോവുള്ളൂ. അത് ഈ ഫുട്പാത്ത് വരുന്നതോടുകൂടി ഈ റോഡിൻ്റെ വീതി, അതായത് പാലത്തിനകത്തുള്ള റോഡിൻ്റെ വീതി കുറയുകയാണ്. വളരെ പ്ലാനിങ് ഇല്ലാത്ത രീതിയിലാണ് ഇത് ഈ ഫുട് ഓവർ ബ്രിഡ്ജ് ഈ ഫുട് ഓവർ ബ്രിഡ്ജ് കെട്ടിയിട്ടുള്ളതും ഇതിൻ്റെ പണി പുരോഗമിക്കുന്നതും. ഇതിൻ്റെ പണി കോൺക്രീറ്റ് മിക്സിങ് എല്ലാം ഒരു നിയന്ത്ര ഒരു മേൽനോട്ടവുമില്ലാതെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. നമ്മുടെ പൊതുജനം ഇതിൽ ഇടപെടാത്തത് കൊണ്ടാണ് ശരിക്കും ഇങ്ങനെയുള്ള പണികൾ ഫ്ലോപ്പായി പോകുന്നത്.